മുത്തുമണീശകളെ, രേണു സുധി എടുത്ത് കുറെ മണീച്ചകൾ ചെന്നിട്ട് നമ്മുടെ തീട്ടക്കേസിനെ ഒന്ന് വൈറലാക്കാൻ നോക്കിയ ഒരു ശ്രമം, പക്ഷെ ചീറ്റിപ്പോയി. കേട്ട് നോക്കിയേ
No comment, no comment, no comment, no comment. എങ്ങനെ പോവാ?
എങ്ങനെ ഇരിക്കുന്നു. തീട്ടക്കേസിനെ ഇനിയിപ്പോ തീട്ടക്കേസെന്ന് വിളിച്ചോണ്ട് ചിലപ്പം അല്ലെങ്കിൽ പൂരം ഇല്ല വെടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവരുടെ അറിവ് മൂലം കണ്ട് പറ്റി പിടിക്കുന്നത് ഇല്ലെങ്കിൽ അതേപോലെ അനുഗ്രഹിച്ച് നടക്കുന്ന കുറെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ആ ഉണ്ടാക്കുന്നതിനുള്ള വീഡിയോ ഞാൻ പുറകെ വരുന്നുണ്ട്, അത് തരാം. വെയിറ്റിങ്ങിൽ തന്നെ ഇരി, ബാക്കിയെല്ലാം ഞാൻ വെച്ചിട്ട് കലക്കി തരാം. അപ്പൊ രേണു സുധി ഇങ്ങനെ മേപ്പോട്ട് പോകുന്നതിലും ഉയർന്നു പോകുന്നതിലും ഇപ്പൊ ദുബായിൽ നിന്ന് ആ ബാറിന്റെ ഒക്കെ ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നാട്ടിലോട്ട് വന്ന് നല്ല ഒത്തിരി ഗിഫ്റ്റുകളും അതും ഇതൊക്കെ കിട്ടി ആള് നല്ല ഒന്നാം തരമായിട്ട് പിടിച്ചാ പിടികിട്ടാത്ത രീതിയിലോട്ട് ഒരു ഹൈ ലെവലിലോട്ടാണ് രേണുസുധിയുടെ പോക്ക്. ഇതൊക്കെ കാണുമ്പോൾ ചിലരുടെ കുരുവും കാര്യങ്ങളും ഒക്കെ പൊട്ടി വീണ്ടും വീണ്ടും ഇറങ്ങും. അപ്പൊ എല്ലാവരും ചോദിക്കും, നീ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ബാക്കിയുള്ളവരെ താത്തുന്നു. രേണുസുധിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, മോശപ്പെട്ട കണ്ടു കഴിഞ്ഞാൽ ഞാൻ അന്നേരം തിരിച്ചടിക്കും, അത് വേറെ ഒരു പോക്ക്. അല്ലാതെ ഞാൻ ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. കാരണം രേണു സുധി എന്ന് പറയുന്ന ഭാഗത്ത് എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു തെളിവായിട്ട് വന്നിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് ചാല കിലോ ഒന്നും വലുതായിട്ട് നമ്മൾ നടക്കുന്നുണ്ടില്ല. പിന്നെ ഒരു ആകപ്പാട് ഒരു പൊട്ട് പോലുള്ള ഒരു കുഞ്ഞു പൂക്കൾ കാണിക്കുന്നുണ്ട്. അത് റീലിന്റെ ഭാഗമായിട്ട് ആരായാലും കാണിച്ചു പോകും, കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. വലിയ നടിമാർ വരെ കാണിക്കുന്നു. ഈ ചുമ്മാതെ ആവശ്യമില്ലാതെ ഈ ചാലും ഈ പറയുന്ന കുഞ്ഞുപ്പൂക്കളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നവരെ നമ്മൾ വിടുന്നത് അതൊക്കെ പോട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ഒരു തീട്ടക്കേസിനെ എങ്ങനെയും ചുമന്ന് കുറെ മണീച്ചകൾ കൊണ്ട് നടക്കുക. അപ്പൊ അവരെ എങ്ങനെയും ഒന്ന് വൈറലാക്കാൻ വേണ്ടിയാണ് ഈ മണീച്ചകൾ ശ്രമിച്ച് കുറെ ദിവസം കൊണ്ട് രേണു സുധി ഇല്ലായിരുന്നു. അപ്പൊ അവരെ പുറകെ നടന്ന് ഇല്ലാത്തതും പോയിച്ചതും എല്ലാം ഈ തീട്ടക്കേസ് വന്നിരുന്നുണ്ട്. രേണുസുധിയെ പറ്റി അങ്ങനൊക്കെ പറഞ്ഞ് പ്രതികരിച്ച് എന്തിന്? അപ്പൊ രേണുസുധിയെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ രേണുസുധി പ്രതികരിക്കും, ജനങ്ങൾ തിരികെ, അപ്പൊ ഞാനങ്ങ് വൈറലാവും എന്നൊക്കെ ഉള്ളൊരു മൂഡിൽ ഇങ്ങനെ ആ തീട്ടക്കേസ് കിടന്നിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി വന്നതാ. അപ്പൊ ഈ രേണു സുധി വന്നപ്പോ ഈ മണീച്ചകളെല്ലാം കൂടെ ചെന്നിട്ട് തീട്ടക്കേസിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ രേണു കൊടുത്ത മറുപടി ഒരൊന്നൊന്നര മറുപടി തന്നെ ആയിപ്പോയി മച്ചാൻ പറയാം. എന്താന്ന് പറയാ, പഠിപ്പും പഠിപ്പില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവളെ പറ്റി രേണു സുധി പ്രതികരിച്ചാൽ അവൾക്ക് റീച്ച് കിട്ടും, നല്ല ഉറപ്പാണ്. അതിനുവേണ്ടിയാണ് അവൾ ആവുന്ന എല്ലാം ഈ ചാലും മാങ്ങയൊക്കെ കാണിച്ചുകൊണ്ട് കിടന്ന് കാണിച്ച് ഇതൊക്കെ പറയുമ്പം ആ ചാലിന്റെ ഒക്കെ ആരാധകരില്ലെങ്കിൽ അവരൊക്കെ വന്നിട്ട് എന്നെ പൊങ്കാല ഇട്ട് ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം പിടിച്ചാ കിട്ടാത്ത രീതിയിൽ തന്നെ രേണു സുധി. ഇപ്പൊ ഇതൊക്കെ പറയുമ്പം വന്നിട്ട് പറയും, ആ നീ അത് പറഞ്ഞ് അവരെ വിറ്റ് ഉണ്ടാക്കുന്നു, ഞാൻ അവരെ വിറ്റ് ഇതിനകത്ത് ഒരു മറ്റേതും ഉണ്ടാക്കുന്നില്ല. ഇതിനകത്ത് ഉള്ള കാര്യങ്ങൾ കുറച്ച് വന്ന് പറയുന്നുള്ളൂ, ഇതിനകത്ത് ഒരു പുല്ലും എനിക്ക് കിട്ടുന്നില്ല, ഞാൻ മേടിക്കുന്നതുമില്ല. പറഞ്ഞാൽ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞിട്ട് പോകുന്നവരാണെങ്കിൽ അത് പറഞ്ഞിട്ടങ്ങ് പോയിക്കോ നിങ്ങളൊരു ഭാഗത്ത് കൂടെ, എനിക്ക് അതിനകത്തൊരു വിഷയമില്ല. എന്നാലും അവരെ സപ്പോർട്ട് ചെയ്യുമല്ലോ ഈ തീട്ടക്കേസിനെയൊക്കെ. എന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് അവരിൽ നിന്നും വല്ല പ്രയോജനങ്ങൾ കാണും. അതുകൊണ്ടായിരിക്കും ഈ തീട്ടക്കേസുകളൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നത്. അപ്പം ഇതിനകത്തിപ്പോ എനിക്ക് റീച്ചായി പോയിട്ട് എനിക്കിതിനകത്തൊന്നും നേടാനുമില്ല. ഞാൻ ഇതിനകത്ത് ആരുടെയും മുമ്പിൽ ഇപ്പൊ റീച്ചായി ഞാൻ വലിയ എന്താണ് ഒരു ഞാനൊരു സാധാരണ മനുഷ്യൻ. അത് ഇതിനകത്തുള്ളവർക്കറിയാം ഞാൻ ആരാണെന്നും അവരുടെ അടുത്ത് എങ്ങനെയാണ് സഹകരിക്കുന്നതും അവരോടാണെന്നും ഞാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടപ്പെടുന്ന കുറച്ച് മുത്തുമണികൾ നമുക്കുണ്ട്. അവർ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്ന, അവർ ലൈക്ക് ചെയ്യുന്നു, അവർ നല്ല കമന്റുകൾ ഇടുന്നു, അതിലൂടെ പോകുന്ന അവർ.